ദിലീപേട്ടൻ ഓടുന്ന സിനിമകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് ഓടാറുണ്ട്. ഇപ്പൊ
എന്തോ
ക്രേസി ഗോപാലനിൽ ഓടുന്നു, സ്പീഡിൽ ഓടുന്നു, തിളക്കത്തിൽ ഓടുന്നു. അപ്പോ ഇതിനും ആദ്യം ഷൂട്ട് ചെയ്ത ഒരു ഓട്ടോ ആണല്ലോ, റബ്ബർ കട്ട് ഓട്ടോ ആണല്ലോ.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
അത് ഓർമ്മിപ്പിക്കണ്ട.
ഈ സ്വയം ഒരു ജഡ്ജ്മെന്റിൽ ഈ പടത്തിൽ ഓടാനുള്ളതുണ്ട്, അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
അല്ല, ഒരു സിനിമയ്ക്ക് ഞാൻ ഓടിയതുകൊണ്ടൊരു സിനിമ ഓടുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വല്ലാത്തൊരു റിസർച്ച്. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാ? അതല്ല, അത് ആ കണ്ടന്റ്, ആ സ്റ്റോറി എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്താണ്. പിന്നെ ഈ കഥയിൽ ചില സ്ഥലത്ത് നിന്ന് നമ്മൾ പറഞ്ഞിട്ട് ഓടേണ്ട അവസ്ഥകളുണ്ട്. അപ്പോൾ ഓടിയില്ലെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ അടിയുടെ പെരുന്നാളെന്ന് പറയുന്ന പല അവസ്ഥകളിൽ നമ്മൾ ചിലപ്പോൾ ഓടിയെന്നിരിക്കും. പറയരുത് എല്ലാ പടത്തിലും എന്നെ ഇട്ട് ഓടിക്കും, അങ്ങനെ ഇയാൾ ഓടുന്ന സിനിമയല്ല ഓടുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പറയരുത്. അത് ആ സിനിമ ആവശ്യപ്പെടുന്ന ഓട്ടോ നമ്മൾ ഓടുന്നുള്ളൂ.
പ്രശ്നം രാജ, ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
നമ്മൾ സീരിയസ് ആയിട്ടൊരു സിനിമ ചെയ്തിട്ട്
ഇവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
എല്ലാവർക്കും വേണ്ടത് മനസ്സമാധാനമാണ് ബേസിക്കലി മനുഷ്യന്മാർക്ക്.
അതെ അതെ അതെ.
പടം കാണുമ്പോൾ നമുക്ക് കിട്ടിയിരുന്നത് മനസ്സമാധാനമാണ്.
അതെ അതെ.
ദിലീപേട്ടൻ ഈയിടെയായിട്ട് ചെയ്യുന്നൊക്കെ കത്തിക്കുത്ത്, വെടിയുണ്ട, ബോംബ്.
ഊഞ്ഞാലിരുന്നു ആട്ടല്ലേ നീ.
ഈ അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ ഇതിന് ഇപ്പൊ ബാന്ദ്രയ്ക്ക് തൊട്ട് വോയിസ് ഓഫ് സത്യനാഥൻ, അത് നിങ്ങൾക്ക് സമാധാനം സന്തോഷമൊക്കെ ഇടയ്ക്ക് തന്നതല്ലേ?
കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
CID set.
പുറകെ വരും, പുറകെ വരും, താമസിയാതെ. ഈ ഓഡിയോ ലോഞ്ച് ഒന്ന് കഴിഞ്ഞോട്ടെ.